Punalur taluk republic ദിനാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജ്യത്തിന്റെ എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിനം ഇരുപത്തിയാറിന് രാവിലെ ഒൻപത് മണിക്ക് താലൂക്ക് സമാജം ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Punalur M L A P S Supal ദേശീയ പതാക ഉയർത്തി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകും. പോലീസ്, എക്സൈസ്, വനം, fire force, motor vehicle, N C C, N P C തുടങ്ങിയവർ പതാക വന്ദനം നടത്തും. എറണാകുളം crime branch S P K L Johnkutty I P S flag off ചെയ്യും. ഘോഷയാത്ര വിവിധ താളമേളങ്ങളുടെയും നിശ്ചല ദൃശ്യങ്ങളുടെയും നാടൻ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ ആരംഭിച്ച് ടൗൺ ചുറ്റി ഹയർ സെക്കൻഡറി സ്കൂളിൽ സമാപിക്കും. N C C, S P C, scout, J R C, N S S, little kite, U P, high school, higher secondary, college വിദ്യാർത്ഥികൾ, സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സമാന്തര സ്ഥാപനങ്ങൾ, ഹരിതകർമ്മസേന, അംഗൻവാടി വർക്കേഴ്സ്, ആശാ വർക്കേഴ്സ്, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ ഘോഷയാത്രയിൽ അണിചേരും. ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ആരംഭിക്കുന്ന പൊതുസമ്മേളനം താലൂക്ക് തഹസീൽദാരും സംഘാടക സമിതി ചെയർമാനുമായ അജിത് ജോയി അധ്യക്ഷത വഹിക്കും. നഗരസഭാ ചെയർമാൻ എം എ രാജഗോപാൽ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന എൻട്രൻസ് കമ്മീഷണറും സംസ്ഥാന സാമൂഹ്യക്ഷേമ ഡയറക്ടറുമായ അരുൺ എസ് നായർ I A S മുഖ്യാതിഥിയായിരിക്കും. നഗരസഭാ vice chairperson K Prabha, R D O G Suresh Babu, A C P doctor Aparna I A S, municipal U D F parliamentary party leader Nelson Sebastian, councillor Riyas, Punalur D E O D Ajayakumar, taluk library council secretary Pradeep Kannankode, school principal P Jayahari എന്നിവർ സംസാരിക്കും. കലാകായിക മത്സര വിജയികൾക്കും വിദ്യാഭ്യാസ, ശാസ്ത്ര, കലാ, കായിക രംഗത്ത് മികവ് നേടിയ വിദ്യാർത്ഥികളെയും വിവിധ മേഖലയിലെ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെയും അനുമോദിക്കും. വാർത്താ സമ്മേളനത്തിൽ തഹസീൽദാരും ആഘോഷ കമ്മിറ്റി ചെയർമാനുമായ അജിത് ജോയി, vice chairman Vishnudev V, general convener Balarji Kalayanad, വിവിധ സബ് കമ്മിറ്റി ഭാരവാഹികളായ നെടുങ്കയം നാസർ, ബിജുകുമാർ, സുമാ ദയാനന്ദൻ എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. Bhima Building Contractors.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.